ഈ പഴക്കൊല എഴുന്നൂറ് രൂപയ്ക്ക് ഞാനങ്ങ് എടുക്കും.
അയ്യായിരം ജോ ഒരു തരം, അയ്യായിരം ജോ രണ്ടു തരം, അയ്യായിരം മൂന്ന് തരം.
കാസർഗോഡ് നല്ല ചേരുള്ള പെണ്ണുള്ളുണ്ട്.
ആ പെൺ നമ്മൾ ഒരിക്കലും ഈ ഒരു മുതലാളി തൊഴിലാളികളെ കൂട്ടിയിട്ട് ലുലു മാളിലേക്ക് പോവില്ല. കാരണം ഒരു ചായ മേടിച്ചു കൊടുക്കണമെങ്കിൽ ഇപ്പൊ എത്ര പേർക്ക് മേടിച്ചു കൊടുക്കണം? എല്ലാവർക്കും മേടിച്ചു കൊടുക്കണം. എന്ത് സാധനം എടുത്തു കഴിഞ്ഞാൽ ഇവരുടെ എല്ലാവരുടെയും മുഖത്തേക്ക് നോക്കണ്ടേ? ഒരു വയനാട്ടുകാരൻ സ്വന്തം തൊഴിലാളികളെ കൂട്ടിയിട്ട് ഇവിടെ ലുലു മാളിൽ വന്നിട്ടുണ്ടെങ്കിൽ അതിനൊരൊറ്റ കാരണമേ ഉള്ളൂ, അത് എന്ത് വെള്ളപ്പൊക്കം വന്നാലും എന്ത് പ്രളയം വന്നാലും ശരി, അത് ഉരുകൂല, നമ്മൾ പൊളിയൂല എന്ന് കരുത്തുള്ളൊരു വയനാട്ടുകാരന്റെ മനസ്സാണ് കേട്ടാ.
അല്ല, പെട്ടെന്ന് കിട്ടുന്നില്ല സ്റ്റേജിലെത്തിരാവിലെ മറക്ക് നമുക്ക്.
ആ ഞാനിങ്ങനെ ഡീകോഡ് ചെയ്യായിരുന്നേ.
We were just kids when we fell in love, not knowing what it was. I will not give you up.
അപ്പോ ഇന്ന് ലുലു ഒരുക്കുന്ന ലുലു ലൈവ് ലേലം പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടാണ് ഞാൻ എത്തിയിട്ടുള്ളത്.
കേ- കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒക്കെ ടീം അംഗങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു ഓട്ടോഗ്രാഫ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് കൊതിക്കുന്നുണ്ട്.
യെസ്, അതെ,
അത് ഒരാളുടെ മാത്രമല്ല, ടീം അംഗങ്ങളുടെ മുഴുവനും ആയിട്ട് ഇവിടെ നമ്മൾ ഒപ്പിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്.
വിത്ത് കോച്ച്. യെസ്,
അപ്പൊ നമുക്ക് വിളി തുടങ്ങാം. Yes, നമ്മൾ ആരംഭിക്കുന്നത് ആയിരം രൂപ, ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്, രണ്ടായിരം,
രണ്ടായിരത്തി അഞ്ഞൂറ് ഇവിടെ
രണ്ടായിരത്തി അഞ്ഞൂറ്, രണ്ടായിരത്തി അഞ്ഞൂറ്, മൂവായിരം, മൂവായിരം, മൂവായിരത്തി അഞ്ഞൂറ്, മൂവായിരത്തി അഞ്ഞൂറ് ഒരു തരം, മൂവായിരത്തി അഞ്ഞൂറ് ഒരു തരം, അവിടെ നാലായിരം.
ചേട്ടാ പൊക്കിണ്ടായിരുന്നല്ലോ. ആ, മൂവായിരം,
പിള്ളേരെ സ്ട്രോങ് ആണ്,
ഫോർ തൗസൻഡ്, ഫോർ തൗസൻഡ്, നാലായിരം, നാലായിരം.
എല്ലാവരും ഒപ്പിട്ടുണ്ട് കേട്ടോ.
ആ ആ ആ
ഇത് ഇത് സത്യം പറഞ്ഞാലും ഞാൻ പല പല സ്ഥലങ്ങളിൽ ഇപ്പൊ ശ്രീജേഷിനൊക്കെ വീട്ടിൽ പോകുമ്പോൾ നമ്മൾ പലപ്പോഴും അവിടെ ഇങ്ങനെ ഭിത്തിയിലൊക്കെ ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുന്ന ടീഷർട്ടുകൾ കാണാറുണ്ട്.
ആ ആ
ആ സ്വരാജ് സാറ് നേരിട്ട് ഒപ്പിട്ട് മേടിച്ച ടീഷർട്ടാണിത്. സ്വരാജ് സാർ അവിടെ നിൽക്കുന്നുണ്ട്. ദാ നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് ഓരോ തവണ വിജയിക്കുമ്പോഴും നമ്മുടെ വീട്ടിൽ തൂക്കിയിട്ടിരിക്കുന്ന ഭിത്തിയിലേക്ക് ഇങ്ങനെ നോക്കിയിരുന്ന് നമുക്ക് ചിരിക്കാം.
അതെ,
അതിനു വേണ്ടിയിട്ടുള്ള അത്രയും സന്തോഷത്തോടും അഭിമാനത്തോടും കൂടി നോക്കാനുള്ള ഒരു ജേഴ്സിയാണ്.
ആ പോരട്ടെ അങ്ങട്.
നാലായിരം ഒരു തരം,
ആ, നാലായിരം.
നാലായിരം രണ്ടു തരം, നാലായിരം മൂന്ന് തരം. ഇന്ത്യയുടെ വൻ മതിലാണ്. രണ്ട് കൈയും വിരിച്ച് മൂപ്പര് ഗോൾ പോസ്റ്റിന്റെ മുമ്പിൽ നിന്നതിന്റെ ഫലമാണ് നമുക്ക് കിട്ടിയ ആ വെങ്കല മെഡൽ. ഒന്നല്ല രണ്ട് വട്ടം ആ ഒളിമ്പ്യൻ ശ്രീജേഷിന്റെ കയ്യൊപ്പ് പതിഞ്ഞ ഈ ഹോക്കി സ്റ്റിക്ക് നമുക്ക് എത്ര രൂപയ്ക്ക് വിളിച്ചു തുടങ്ങാം? എന്താ തോന്നണേ സുകുമാർ സാർ? എത്ര വിളി എത്രയും നമുക്ക് വിളിച്ചു തുടങ്ങാൻ പറ്റും? നമുക്ക് അങ്ങനെ വില മതിക്കാൻ പറ്റില്ല.
ഏ ഫൈവ് തൗസൻഡ്. നമുക്ക് ചെറുതെന്ന് തുടങ്ങാം, അവിടേക്ക് എത്തിക്കാം. എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവുമല്ലോ. നമുക്കൊരു ഒരു ടൂ തൗസൻഡിലൊക്കെ തുടങ്ങിയാലോ? ശരി, ടൂ തൗസൻഡ്, അയ്യായിരം, അയ്യായിരം, ആറായിരം, ആറായിരം.
അയ്യായിരം, ആറായിരം,
ഇത് ഞാൻ ശ്രീജേഷിന്റെ അടുത്ത് പറയാട്ടോ. ആ ആറായിരം, ഏഴായിരത്തി അഞ്ഞൂറ്,
ഏഴായിരത്തി അഞ്ഞൂറ്, ഏഴായിരത്തി അഞ്ഞൂറ്,
ഏഴായിരത്തി അഞ്ഞൂറ്. ആ കൊച്ചിനെ ചുമ്മാ പൊക്കി പിടിക്കരുത് കേട്ടോ. ആ കൊച്ചിന് ഇത് പാഡിൽ കൂടിയിട്ടാ പൊക്കി പിടിക്കുന്നത്. എയ്റ്റ് തൗസൻഡ് ആണേ, എയ്റ്റ് തൗസൻഡ്. എണ്ണായിരത്തി അഞ്ഞൂറ്, എണ്ണായിരത്തി അഞ്ഞൂറ് ഒരു തരം.
എണ്ണായിരത്തി അഞ്ഞൂറ്. യെസ്, മാത്തു പൊക്കിയിരിക്കുന്നു.
തൊള്ളായിരം, സോറി ഒമ്പതിനായിരം.
ഒമ്പതിനായിരം, ഒമ്പതിനായിരം,
എനിക്ക് കണക്കറിഞ്ഞൂടാന്ന് ഞാൻ പണ്ടേ പറഞ്ഞതല്ലേ. ഒമ്പതിനായിരം.
ഒൻപതിനായിരം.
ആ ഒരു തരം,
യെസ്, ഒൻപതിനായിരത്തി അഞ്ഞൂറ്. ഹോക്കി സ്റ്റിക്. ആ വിലപിടിപ്പുള്ള ഒരു സൈൻ ഉള്ള ഹോക്കി സ്റ്റിക് ആണ്.
രണ്ടു തരം. ഉറപ്പിക്കാൻ പോവാണേ. മൂപ്പര് മൂപ്പര് നേരം സിനിമയിലെ നിവിൻ പോളിയുടെ മാതിരി ഏറ്റവും അവസാനത്തെ ചില്ലിക്കാശ് വരെ എടുത്ത് വെക്കുന്നുണ്ട്. ഒമ്പതിനായിരത്തി അഞ്ഞൂറ് ഒരു തരം, ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രണ്ട് തരം, ഒമ്പതിനായിരത്തി അഞ്ഞൂറ് മൂന്ന് തരം.
ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം.
നാലായിരം റുപ്യാണ് ഇതിന്റെ ശരിക്കുള്ള വില. ഈ നാലായിരം രൂപയുടെ മിക്സർ ഗ്രൈൻഡർ നമ്മളിപ്പോ വിളിക്കാൻ പോകുന്നത് നാനൂറ് രൂപയ്ക്ക്.
യെസ്, നാനൂറ് രൂപയ്ക്ക് ആദ്യമാര്. യെസ്, നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, രണ്ടായിരത്തി ഒരുന്നൂറ്.
അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്,
മിക്സർ ഗ്രൈൻഡർ കൊണ്ടേ പോകൂ എന്ന് ഉറപ്പിച്ച് വന്നിരിക്കുകയാണ്.
രണ്ടായിരത്തി. ഇത് കണ്ട ഈ ആവേശം എല്ലാവരും ഇങ്ങോട്ട് നോക്കി. അതായത് നടുക്ക് നിന്ന് വിളിക്കുക, ഇത് ഞാൻ വിളിച്ചെടുത്തിരിക്കും എന്നുള്ള മട്ടിന്. ആയിരത്തി
ആയിരത്തി ഇരുന്നൂറ്, സോറി സോറി രണ്ടായിരത്തി ഇരുന്നൂറ്.
അല്ല രണ്ടായിരം കഴിഞ്ഞില്ലേ?
ആ രണ്ടായിരത്തി ഇരുന്നൂറ്.
രണ്ടായിരത്തി ഇരുന്നൂറ്.
ആ
ഗിബിയ, നിന്നെ ഇത് നോക്കാനാണ് പ്രധാനമായിട്ടും കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുന്നൂറ് തെറ്റിക്കരുത്, എനിക്ക് തെറ്റും, അതുകൊണ്ടാ.
അത് നൈസായിട്ട് നൈസായിട്ടൊന്ന് മാറിപ്പോയത് മാത്രം. രണ്ടായിരത്തി ഇരുന്നൂറ്, രണ്ടായിരത്തി ഇരുന്നൂറ്, എണ്ണൂറ്, രണ്ടായിരത്തി എണ്ണൂറ്,
രണ്ട രണ്ടായിരത്തി ഇരുന്നൂറ്, രണ്ടായിരത്തി എണ്ണൂറ്, രണ്ടായിരത്തി തൊള്ളായിരം, രണ്ടായിരത്തി തൊള്ളായിരം, മൂവായിരത്തി മുന്നൂറിലെത്തി നിൽക്കുന്നു ബോഷിന്റെ മിക്സർ ഗ്രൈൻഡർ.
രണ്ട് തൊള്ളായിരം. ആ യെസ്, മാത്തു എടുക്കാ എടുക്കാറായോ?
ആ എനിക്ക് തോന്നുന്നുണ്ട്.
ആ
അടിക്കട്ടെ. മൂവായിരത്തി മൂവായിരത്തി മുന്നൂറ് ഒരു തരം, മൂവായിരത്തി മുന്നൂറ് രണ്ട് തരം, മൂവായിരത്തി മുന്നൂറ് മൂന്ന് തരം.
മൂവായിരത്തി മുന്നൂറ് മൂന്ന് തരം. അടിച്ചു മോനെ.
എനിക്ക് വേറൊരു കാര്യം ചോദിച്ചോട്ടെ, ഇവിടെ വന്നേ. ബാക്കി എല്ലാവരും സർ പ്ലീസ്. ആ ബാക്കി എല്ലാവരും ഈ വൈറ്റ് ഷർട്ട് ഇട്ട് വന്നപ്പോ നീ മാത്രം എന്താ ഈ ബ്ലാക്ക് ഷർട്ട് ഇട്ട് വന്നേ?
യൂണിഫോം ഇടാത്ത ആൾ.
ആ എന്താ അത്? ഇന്ന് ഇന്ന്
ഇതൊക്കെ എന്റെ സ്റ്റാഫുകളാ.
ഞാൻ വിചാരിച്ചു ഇന്ന് നിന്റെ ഹാപ്പി ബർത്ത്ഡേ ആണെന്ന്, കളർ ഡ്രസ് ഇടാനായിട്ട്. എവിടെ നാട്? എവിടെയാ?
വീട് വയനാട്.
വീട് വയനാട്ടുകാരനാണ്. എവിടെ വയനാട്ടിൽ? എവിടാ?
വയനാട് മാനന്തവാടി.
മാനന്തവാടിക്കാരനാണ്.
തരുവണ. തരുവണ.
ഏ തരുവണ.
തരുവണ എന്ന്. തരുവണ.
ഓക്കെ. അപ്പൊ ഇവിടെ എത്ര സ്റ്റാഫ് ഉണ്ട് മൊത്തം?
ഞങ്ങള് മൊത്തത്തിൽ അറുപത് സ്റ്റാഫുണ്ട് എനിക്ക്.
എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട അറിയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ബി സാറേ സോറി കേട്ടോ, അതായത് എനിക്ക് നമ്മൾ ഒരിക്കലും ഈ ഒരു മുതലാളി തൊഴിലാളികളെ കൂട്ടിയിട്ട് ലുലു മാളിലേക്ക് പോവില്ല. കാരണം ഒരു ചായ മേടിച്ചു കൊടുക്കണമെങ്കിൽ ഇപ്പൊ എത്ര പേർക്ക് മേടിച്ചു കൊടുക്കണം?
വീഡിയോ മുമ്പ്
ഏ എത്ര പേർക്ക് മേടിച്ചു കൊടുക്കണം?
എല്ലാവർക്കും മേടിച്ചു കൊടുക്കണം.
എല്ലാവർക്കും മേടിച്ചു കൊടുക്കണം. എന്ത് സാധനം എടുത്തു കഴിഞ്ഞാൽ ഇവരുടെ എല്ലാവരുടെയും മുഖത്തേക്ക് നോക്കണ്ടേ?
യെസ്.
പക്ഷെ അങ്ങനെയൊന്നും ഇല്ലാണ്ട് ഒരു വയനാട്ടുകാരൻ സ്വന്തം തൊഴിലാളികളെ കൂട്ടിയിട്ട് ഇവിടെ ലുലു മാളിൽ വന്നിട്ടുണ്ടെങ്കിൽ അതിനൊരൊറ്റ കാരണമേ ഉള്ളൂ, അത് എന്ത് വെള്ളപ്പൊക്കം വന്നാലും എന്ത് പ്രളയം വന്നാലും ശരി, അത് ഉരുകൂല, നമ്മൾ പൊളിയൂല എന്ന് കരുത്തുള്ളൊരു വയനാട്ടുകാരന്റെ മനസ്സാണ് കേട്ടാ. കെൽട്രോൺ ഗ്രൂപ്പിന് അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഇനിയും പ്രഷർ കുക്കറിന്റെ വില ആയിരത്തി അറുന്നൂറ്റി എഴുപത് രൂപയാണ്. നമ്മൾ തുടങ്ങുന്നു നൂറ്റി അൻപത് രൂപയ്ക്ക്. പ്രഷർ കുക്കർ ഭയങ്കര ഹാൻഡി ആയിട്ടുള്ള ഒരു പ്രഷർ കുക്കറാണ്. ഇപ്പൊ തൊള്ളായിരത്തി അൻപത് ഒരു തരം, തൊള്ളായിരത്തി അൻപത് രണ്ട് തരം. അവസാനം ഒരെണ്ണം കിട്ടുന്ന മട്ടാണ്. ഇത്രയും കാലം വെള്ളം കോരി വെള്ളം കോരി അവസാനം ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും കിട്ടുന്ന മട്ടാണ് കണ്ടിട്ട്. ആയിരത്തി ആ തൊള്ളായിരത്തി അൻപത് ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം.
മൂന്ന് തരം.
വാ. എന്ത് ബാപ്പയുടെ പേരെന്താ?
പേരെന്താണ്?
നവാസ്.
നവാസ്. നമ്മുടെ പേരെന്താ?
അന്ത്യ.
ആ ഷഹല.
ഷഹ്ലാം.
ഉമ്മുഷിയുടെ പേരെന്താ?
ഖൈറുനിസ.
ഹയറുന്നിസ. മൂന്ന് പേരും കൂടെ കൂടിയിട്ട് ലുലു വന്ന് ലുലു വന്നതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്താ?
ഒന്നുമില്ല, വെറുതെ.
വെറുതെ വന്നാണ്. എവിടെയാ നാട്?
ഒന്ന് ഒന്നുമില്ല, വെറുതെ.
എവിടെയാണ്?
ഓക്കെ.
എവിടെ നാടെവിടെ?
ആ,
നാടെവിടാ?
കാസർഗോഡ്.
കാസർഗോഡ്, കാസർഗോഡ്.
കാസർഗോഡ്.
ആ,
വെറുതെ വന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ തന്നെ നമുക്ക് മഞ്ജു ഹലോ ആ വെറുതെ വന്നാന്ന് പറഞ്ഞാൽ നമുക്ക് അപ്പൊ തന്നെ ആ എന്താ കാസർഗോഡ് നിന്ന് കൊച്ചിക്ക് വരാനുള്ള ഒരു കാര്യം എന്തായിരുന്നു?
ഒന്നുമില്ല, ഇപ്പൊ ലീവല്ല, അതുകൊണ്ട് വന്നു.
ഇപ്പൊ ലീവാണ്, അത് തന്നെ അങ്ങനെ വന്നാണ്.
ആ, അതന്നെ. ആ.
നമുക്കുണ്ടല്ലോ, ഞാൻ ഞാൻ പതിനാല് ജില്ലയിൽ അത്യാവശ്യം നന്നായിട്ട് സഞ്ചരിക്കാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായിട്ടുള്ള ഒരാളാണ്, പല പല പ്രോഗ്രാംസ് ആയിട്ട് ബന്ധപ്പെട്ടിട്ട്. പക്ഷെ ഒരു കാര്യം പറയാട്ടോ, അതായത് ഇത്ര ഈണമുള്ളൊരു ഭാഷ സംസാരിക്കുന്ന വേറൊരു ജില്ലക്കാരും ഇല്ല കാസർഗോഡുകാരല്ലാതെ. ഇത് കാസർഗോഡുകാരെ നേരിട്ട് അറിയാവുന്ന എല്ലാവർക്കും ഉത്തമ ബോധ്യമുള്ളൊരു കാര്യമാണ്. എങ്ങോട്ടാണ് വന്നതെന്ന് ചോദിച്ചാൽ പറയുമ്പോ ഇങ്ങനെ പോകണ്ട, നിങ്ങൾ ഇങ്ങനെ പറയാവോ? റാപ്പ് പാടുന്ന പോലെയാണ് കാസർഗോഡുകാരെ ശരിക്കും സംസാരിക്കുന്നത്.
റാപ്പ് ഉണ്ടായത് തന്നെ കാസർഗോഡ് നിന്നാണ്.
കൊച്ചിയെ കുറിച്ച് ആ നമുക്ക് കാസർഗോഡിനെ കുറിച്ചിട്ടൊരു ഒരു അഞ്ച് വാചകം ചുമ്മാ ഒന്ന് പറയാമോ? ചുമ്മാ കേൾക്കാൻ വേണ്ടിയിട്ടാണ്.
പറഞ്ഞോ.
ചുമ്മാ വേറെ എന്തെങ്കിലുമൊക്കെ പറ.
അല്ല, എനിക്കൊന്നറിയില്ല, എന്നോട് ചോദിക്കട്ടെ വേണ്ട.
ആ പറയാവുന്ന കാര്യങ്ങൾ പറഞ്ഞാൽ മതി, ധൈര്യമായിട്ട് പറ. എന്താ എന്ത് പറയാനുള്ളതെന്ന് പറ ചുമ്മാ.
കാസർഗോഡ് നല്ല ചേരുള്ള പെണ്ണുള്ളുണ്ട്.
ആ പെൺ കാസർഗോഡ് നല്ല ചേലുള്ള പെൺകുട്ടികളുണ്ട്. പിന്നെ ആ പിന്നെ
ആ, പിന്നെ ദേ ദേ അതിലൊരു പെൺകുട്ടിയാണ് ഇവിടെ നിൽക്കുന്നേ.
ആ അതിലൊരു പെൺകുട്ടിയാണത്.
ആ, അതെ.
ആ പിന്നെ പിന്നെ വേറെന്താ? ഈ കുട്ടിയുടെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ നല്ല അസലായിട്ട് കൊറിയൻ പാട്ട് പാടുമെന്നാണ് ബാബുജി പറഞ്ഞിരിക്കുന്നത്.
ഊ.
ആ ഇത് ഇത് അത് ചുമ്മാ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് നോക്കാം.
ആ,
ബി ബി ടി എസിന്റെ
കുറെ സമയമായിട്ട് നമ്മളൊരു പാട്ടുകാരിയെ കിട്ടുമോ കിട്ടുമോ നോക്കി നിൽക്കായിരുന്നു.
ബി ടി എസ് ബി ടി എസിന്റെ ഫാനാണോ? ബി ടി എസിന്റെ ഫാനാണോ?
ബി ടി എസിന്റെ ഫാനാണോ? അവളെ കണ്ടാലേ അറിയാത്.
കെ പോപ്പിന്റെ ഫാനാണോ?
നാല് വരി പാടിയാ മതി.
Four lines.
ആ
അല്ലല്ല, ഞാനിപ്പോ കുറേ ആയി പാട്ട് കേൾക്കാതെ. കൊറിയൻ പാട്ട് ഞാനിപ്പോ ഇംഗ്ലീഷ് മലയാളം അങ്ങനെ കേൾക്കലുള്ളൂ ഇപ്പൊ.
ആണോ? അങ്ങനെയാണെങ്കിൽ ഇംഗ്ലീഷിലുള്ള ഏതെങ്കിലും പാട്ടുകൾ പാടിയാൽ മതി.
ഇംഗ്ലീഷിൽ മതി മതിയാ മതിയാ?
ശരി, ഇംഗ്ലീഷിലുള്ള പാട്ട് പാടിയാൽ മതി. കൊറിയ തന്നെ വേണം നമുക്ക് നിർബന്ധമൊന്നുമില്ല. കൊറിയ ആണെങ്കിൽ കുറച്ചൊരു രസം ഉണ്ടായിരുന്നു. നാല് വരി ഓക്കെ ആയിരുന്നു.
കൊറിയൻ അല്ല, ഇപ്പൊ കേൾക്കലില്ല കൊറിയൻ അങ്ങനെ.
ആണോ? എന്നാ ശരി, ഇംഗ്ലീഷ് പാട്ട് പാടിക്കോ, അല്ലെങ്കിൽ മലയാളം പാട്ട് പാടിക്കോ, ഇഷ്ടമുള്ളത് പാടിക്കോ, ഇഷ്ടമുള്ളത് ഇഷ്ടമുള്ളത് പാടിക്കോ.
മലയാളമാ?
മേലുള്ള എല്ലാവരും നോക്കിയിട്ട് ഹായ് പറഞ്ഞേ. ആ അതെ, അവിടെ കുറെ ആൾക്കാർ നിൽക്കുന്നുണ്ട്. ആ പാടിക്കോ, പാട്.
പാടണോ പാടണോ?
ആ പാട്.
അല്ല, പെട്ടെന്ന് കിട്ടുന്നില്ല. സ്റ്റേജിലെത്തിരാവിലെ മറക്ക് നമുക്ക്.
ആ ഞാനിങ്ങനെ ഡീകോഡ് ചെയ്യായിരുന്നേ. ആ ശരി, അറിയോ, പാടിക്കോ പാടിക്കോ.
Cause we were just kids when we fell in love, not knowing what it was. I will not give you up. Hurt it, darling, you look perfect tonight, tonight.
എനിക്കറിയായിരുന്നു ഇതിന് നിങ്ങളോട് കൈയടിക്കാൻ പറയേണ്ട ആവശ്യം വരൂല എന്ന്. അടിപൊളി അടിപൊളി അടിപൊളി, ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല.
നമ്മുടെ മിടുക്കി കുട്ടിക്ക് ഒരു ഉഗ്രം കൈയടി കൊടുത്തേ.
ഇന്ന് പാട്ട് പാടിക്കൊണ്ട് ലുലു.
അപ്പോ ജോ ചേട്ടന്റെ കയ്യൊപ്പോട് കൂടിയിട്ടുള്ള ഈ അഡിഡാസിന്റെ ക്യാപ്പ് നിങ്ങൾക്ക് എത്ര രൂപയ്ക്ക് വിളിക്കാം? പറഞ്ഞോ, ഞാനിതിന് വില ഇടുന്നില്ല, ഞാനൊരു വില പറയുന്നില്ല. പറ, എത്ര രൂപയ്ക്ക് വിളിക്കാം? എത്ര രൂപയ്ക്കാണ് നിങ്ങൾ എടുക്കും? Five hundred. പയ്യൻ പറയുന്ന അഞ്ഞൂറ് രൂപയ്ക്കാണ് ഞാൻ എടുത്തോളാം എന്നാണ് പറയണേ. അഞ്ഞൂറിൽ തുടങ്ങുന്നു. ഇനി നമുക്കൊരു അഞ്ഞൂറ് വെച്ചിട്ട് കേട്ടാം. ആ അഞ്ഞൂറിൽ തുടങ്ങുന്നു.
ആയിരത്തി അഞ്ഞൂറ്,
ആയിരത്തി അഞ്ഞൂറ് ഒരു തരം, രണ്ടായിരം, രണ്ടായിരം, രണ്ടായിരം ഒരു തരം, രണ്ടായിരം രണ്ട് തരം, രണ്ടായിരം മൂന്ന് തരം.
രണ്ടായിരം, രണ്ടായിരം.
ജോ,
Congratulations. കൊടുക്കാം ഒരു ഗംഭീര കൈഡി, ഒരു ഉള്ളു നിറഞ്ഞ കൈഡി അദ്ദേഹത്തിന് വേണ്ടി. Thank you
ഇത് ഹേറ്റേഴ്സ് ഇല്ലാത്തൊരു താരം എന്ന് നമുക്ക് പറയാമെങ്കിൽ അതിന് ഏറ്റവും കൂടുതൽ അവകാശിയായിട്ടുള്ള ഒരാളാണ് കെ എസ് ചിത്ര. ചിത്ര ചേച്ചിയുടെ കയ്യൊപ്പോട് കൂടിയ സാരി. ജോ ഒൻപതിനായിരം, ഒൻപതിനായിരം, ഒൻപതിനായിരം ഒരു തരം, ഒൻപതിനായിരം രണ്ട് തരം, ഒൻപതിനായിരം ഒരിക്കൽ കൂടി ജോ മൂന്ന് തരം ജോ ആണ്. അതുകൂടാതെ നമ്മുടെ സ്വന്തം ജോജു ജോർജിന്റെ ആ ക്യാപ്പ്, അഡിഡാസിന്റെ ക്യാപ്പാണ് ജോജു ചേട്ടന്റെ കയ്യൊപ്പോട് കൂടിയിട്ട് അതും സ്വന്തമാക്കിയിരിക്കുന്ന ജോ ആണ്. ഇപ്പൊ മലയാളികളുടെ വാനമ്പാടി, തെന്നിന്ത്യൻ സിനിമയുടെ തന്നെ വാനമ്പാടി കെ എസ് ചിത്രയുടെ കയ്യൊപ്പ് പതിഞ്ഞ കേരള സാരി കൂടി ജോ സ്വന്തം ശേഖരത്തിലേക്ക് കളക്ട് ചെയ്യുന്നു. ജോ, കൺഗ്രാറ്റുലേഷൻസ്.
ജോ.
ഈ ഓപ്ഷനിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്ന ഡബിൾ ഡോർ ഫ്രിഡ്ജാണ്, മീഡിയയുടെ ഫ്രിഡ്ജാണ്. അതിന്റെ മതിപ്പ് വില അല്ലെങ്കിൽ എം ആർ പി എന്ന് പറയുന്നത് എൺപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്. അതായത് ഒരു ലക്ഷം രൂപയ്ക്ക് പതിനായിരം രൂപ മാത്രമേ ശരിക്കും കുറവുള്ളൂ. അത് നമ്മളിവിടെ വിളി തുടങ്ങാൻ പോവാണ്. ഇതിന്റെ കാര്യം ഞാൻ സ്വരാജ് സാറിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കമ്പനിക്ക് പങ്കെടുക്കാൻ പറ്റാത്തതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോ വിളിക്കാത്തത്, അല്ലെങ്കിൽ സത്യമായിട്ട് ഞാനതിൽ പങ്കെടുത്തേനെ. ആ വില തുടങ്ങുന്നത് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. പതിനയ്യായിരം, ഇരുപതിനായിരം, വിളിച്ചോ, ഇരുപതിനായിരം, ഇരുപത്തഞ്ച്, മുപ്പത്, മുപ്പത്തഞ്ച്, നാൽപ്പതിനായിരം.
ഇരുപതിനായിരം, ഇരുപത്തയ്യായിരം, മുപ്പത്, മുപ്പത്തഞ്ച്.
അത് കുഞ്ഞാവയാ,
ഒരു കിടിലൻ റെഫ്രിജറേറ്റർ ആണ് കേട്ടോ.
ഡബിൾ ഡോർ,
നാൽപ്പതിനായിരത്തിലെത്തുന്നു, ഡബിൾ ഡോർ.
നാൽപ്പതിനായിരം, നാൽപ്പതിനായിരം,
നാൽപ്പതിനായിരം ഒരു തരം, നാൽപ്പതിനായിരം.
നാൽപ്പത്, നാൽപ്പത്തി അയ്യായിരം. ജോ,
ജോ നാൽപ്പത്തി അയ്യായിരം.
ജോ നാൽപ്പത്തി അഞ്ച്, ജോ നാൽപ്പത്തി അഞ്ച്, ജോ നാൽപ്പത്തി അഞ്ച്, അമ്പതിനായിരം,
അഗെയിൻ ജോ, അഗെയിൻ ജോ. അമ്പതിനായിരം.
അൻപതിനായിരം,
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 അമ്പതിനായിരം.
അൻപത്തി അയ്യായിരം. അവിടെ അവിടെ അവന്മാര് കറക്റ്റ് ആയിട്ട് ഇതിന്റെ ഇൻ ബിറ്റ്വീൻ ഗ്യാപ്പ് ഇട്ട് കഴിഞ്ഞപ്പോ ഓൺലൈനിൽ ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോ പ്രൈസ് മനസ്സിലായി. അതോടുകൂടിയിട്ടാണ് അവിടെ വിളി കയറിയത്. പക്ഷെ അവിടെ വിടാൻ ഉദ്ദേശിച്ചില്ല. ഇവിടെ ജോ ഉണ്ട് അൻപത്തി അയ്യായിരം,
ജോ അമ്പത്തി അയ്യായിരം. ജോ അമ്പത്തി അഞ്ച്.
അമ്പത്തി അയ്യായിരം ഒരു തരം, അൻപത്തി അയ്യായിരം ജോ രണ്ടു തരം. അടുത്തൊരു ബെല്ലോട് കൂടി നാടകം അവസാനിക്കുന്നതാണ്. അൻപത്തി അയ്യായിരം മൂന്ന് തരം. അപ്പോ സ്റ്റീഫൻ ദേവ- ദേവസിയുടെ കയ്യൊപ്പ് പതിഞ്ഞ ഈ ടി സി എല്ലിന്റെ സൗണ്ട് ബാറിന് നമുക്ക് മൂവായിരം രൂപ തന്നെ തുടങ്ങാം. ഇത് അങ്ങനെയൊന്നും പറയുന്നില്ല, പക്ഷെ എങ്കിലും മൂവായിരം, പതിനൊന്നായിരം, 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 പതിനൊന്നായിരം.
പതിനൊന്ന്, പതിനൊന്നായിരം,
സ്റ്റീഫൻ ദേവസിയുടെ കയ്യൊപ്പ് പതിഞ്ഞ ടി സി എല്ലിന്റെ സൗണ്ട് ബാർ പതിനൊന്നായിരം, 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 പന്ത്രണ്ടായിരം.
പന്ത്രണ്ടായിരം.
കൊറിയക്കാരി പന്ത്രണ്ടായിരം ഒരു തരം, കൊറിയക്കാരി പന്ത്രണ്ടായിരം രണ്ടു തരം, കൊറിയക്കാരി പന്ത്രണ്ടായിരം മൂന്ന് തരം.
യെസ്, കൊറിയക്കാരി പന്ത്രണ്ടായിരം മൂന്ന് തരം.
കൊല മാസമായിട്ട് മാത്തുക്കുട്ടി ചേട്ടൻ ആദ്യം ഒരു വില അങ്ങ് പറഞ്ഞോട്ടെ.
ആ ഞാന് ഞാനിതിനൊരു വിലയിടുന്നു. നമ്മൾ ആദ്യം ഇട്ടത് സെവൻ ഹൺഡ്രഡ്, എഴുന്നൂറ്,
എഴുന്നൂറ് രൂപ.
എഴുന്നൂറ്, എഴുന്നൂറ് രൂപയാണ്.
ഓക്കെ,
എഴുന്നൂറ്
ഓണാണ് വരാൻ പോകുന്നേ, സദ്യയാണ് വരാൻ പോകുന്നേ. പഴമില്ലാത്ത സദ്യയില്ല, പഴമില്ലാത്ത ഓണമില്ല. ആ
പഴം ഒരു പ്രധാന ഘടകമാണ്.
യെസ്,
ഈ പഴക്കൊല എഴുന്നൂറ് രൂപയ്ക്ക് ഞാനങ്ങ് എടുക്കും.
അവിടെയുണ്ട്. ആ ഇത് ഞങ്ങൾ പഴയ പോരാളിയാ.
ഒന്ന് തൊള്ളായിരം.
ഒന്നേ തൊള്ളായിരം, ഒന്നേ തൊള്ളായിരം. ഏറ്റവും അവസാനത്തെ ബോട്ടാണ്.
ജോ
ഇനി ഈ ലേലത്തിൽ പങ്കെടുക്കാൻ വേറെ അവസരം ഉണ്ടായിരിക്കുന്നല്ല. കുമ്മാട്ടിക്കളി ടീം മുഴുവൻ വിളിക്കുന്നോ? രണ്ടായിരം ടാ.
രണ്ടായിരത്തി അഞ്ഞൂറ് മാത്തു.
രണ്ടായിരത്തി അഞ്ഞൂറ്.
രണ്ടായിരത്തി അഞ്ഞൂറ്.
രണ്ടായിരത്തി അഞ്ഞൂറ്. രണ്ടായിരത്തി അഞ്ഞൂറ്.
Two thousand five hundred.
രണ്ടായിരത്തി അഞ്ഞൂറ് എത്തിക്കഴിഞ്ഞപ്പോ അല്ലേ, മൂപ്പർക്ക് സമയം കളയാനില്ല എന്നാണ് പറയുന്നത്.
രണ്ടായിരത്തി അഞ്ഞൂറ്. നാലായിരം.
നാലായിരം.
Four thousand.
കേറ്റി വിളിക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറ.
ഷാനവാസ്ക, നമ്മൾ എന്ത് ചെയ്യണം?
വെറും മാസ്.
നമ്മൾ എന്ത് ചെയ്യണം പറയൂ.
ഞാനൊരു കാര്യം പറയാം. നാല നാലായിരത്തി ഒരുന്നൂറ്. അയ്യായിരം.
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 അയ്യായിരം ജോ ഒരു തരം, അയ്യായിരം ജോ രണ്ടു തരം, അയ്യായിരം മൂന്ന് തരം.
Okay, congratulations Jo.
ഞാൻ ഈ ഓണത്തിന് തീർച്ചയായിട്ടും ഇനി പഴം കഴിക്കത്തില്ല കേട്ടോ. ഇത് സ്വർണം കൊണ്ടാണോ ഉണ്ടാക്കിയിരിക്കുന്നത്?